അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് അബായ ഗൗണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അത് 369 രൂപയുടെ അബായ ഗൗണ് കാണിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു സ്പെഷ്യൽ ഐറ്റം അബായ ഗൗണ് നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടൊക്കെ എങ്ങനെയുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മൾ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു വെറൈറ്റി അബായാണ് കാണിക്കാൻ പോണത്. നല്ല ഇന്നറൊക്കെ വെച്ചിട്ട് നല്ല ഒരു ടോപ്പ് ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഇന്നർ കണ്ടില്ലേ? ഇത് ഇതിന്റെ ഇന്നറാണ്. അതേപോലെ ഇതിന്റെ മേലെ കൂടെ ഒരു കോട്ട് പോലെ വന്നിട്ട് കേട്ടോ. കണ്ടോ, ഒരു കോട്ട് പോലെ വന്നിട്ട് ഇന്നറിന്റെ കൈ ഫുള്ള് ഉണ്ട് കണ്ടോ. അതേപോലെ ഇന്നറിന്റെ കൈ കണ്ടോ, ഫുള്ളുണ്ട്. അതേപോലെ ലൈനിങ് അറ്റാച്ച് ആണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നോക്കി, നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ലൊരു മോഡസ്റ്റ് ഒക്കെ വേറെ ആൾക്കാർക്ക് ധൈര്യമായിട്ട് നല്ലപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതിന്റെ ജസ്റ്റ് വീതി XXL ആണ് വരുന്നത് കേട്ടോ. ഒരു XXL-ലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഇതിട്ടാ ഇതിന്റെ. അപ്പോൾ XXL സൈസാണ്. ഇതിന്റെ ബാക്ക് ഭാഗം വരുന്നത് നോക്കി, നല്ലൊരു വെറൈറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ടൈപ്പാണ്. ബാക്ക് ഭാഗം ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഇതേപോലെ വരുന്നുണ്ട്. നെക്കിന്റെ കൂടെ കാണിച്ചു തരാം. നെക്കിന്റെ കൂടെ ഇങ്ങനെ ഇതാണ്. ഇത് ഇന്നറിന്റെ ഇന്നറാണ്, ഇങ്ങനെയാണ് വരിക കേട്ടോ. അപ്പോൾ അതേപോലെ ബാക്ക് വരുമ്പോൾ ഫുള്ളിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. അടിയിൽ അടിയിൽ കിട്ടുക ചുറ്റുപാറിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ഡിസൈൻ വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവാണ് വരിക. ഇതിന്റെ റേറ്റ് വരുന്നത് 595 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ഒരെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഇതിൽ നാല് കളർ, വെറൈറ്റി കളറുകൾ നാലുണ്ട്. അടിയിലേക്കൊക്കെ വരുമ്പോൾ നല്ല ബീച്ചിലെ ടൈപ്പാണ്. നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന ഒരു ടൈപ്പാണ്. നല്ല സൂപ്പർ ഫ്ലെയർ ആണ് കണ്ട. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. 595 രൂപക്കൊന്നും ഈ ഐറ്റംസ് കിട്ടൂല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അതിൽ നാല് കളറ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ 369 രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് അബായ ഗൗണ് കാണിക്കേണ്ട. സാധനം നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഇതാണ്. നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ വേറെ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. റേറ്റ് വളരെ കുറവാണ്. 595 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കണ്ട, ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ പറയുക, ഗ്രീനിൽ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ള ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ വരുമ്പോൾ ഇന്നർ വൈറ്റിലാണ് വരുന്നത് കേട്ടോ.
നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് 595 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നമ്മൾ കാണിക്കണ അപ്പോൾ 369 രൂപയുടെ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കാണിക്കാൻ പോകുന്നത് തന്നെ. 369 രൂപയുടെ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നെക്ക് വരുന്നത് എങ്ങനെയാണ് നെക്ക് വരിക, ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്. XXL ആണ് സൈസ് വരിക കേട്ടോ. XXL size വരുമ്പോൾ 44 ഇഞ്ചിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 20 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നത്. കൈന്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് കൈന്റെ അലാസ്റ്റിക് ഇങ്ങനെയാണ് വരിക. ഇത് ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഒരു ബട്ടനാണ്, രണ്ട് ബട്ടൺ മാത്രമേ അയക്കാൻ, ഒന്ന് കോളറിന്റെ ബട്ടൺ ഒന്ന് അതിന്റെ അടിയിലുള്ള ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ ലൈനിങ്ങോട് കൂടി വന്നുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അടിയിലേക്ക് വരുമ്പോൾ നല്ല വർക്ക് വന്നിട്ടുണ്ട്. വെറും 369 രൂപയാണ്. രണ്ട് പീസിന് ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ നെക്സ്റ്റ് കളറാണ് ഈ വന്നുള്ള ഒരു കോഫി കളറ്, ആഷ് കളർ, കോഫി അല്ല ആഷ് കളർ പോലത്തെ കളർ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നുള്ള നല്ലൊരു നീല കളറാണ്, ഒരു ബ്ലൂ, കരിനീലല്ല, ഒരു വേറൊരു നീലയാണ്, പീക്കോക്ക് നീല പോലത്തെ നീലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വരുന്ന നെക്ക് 369 രൂപയ്ക്ക് നല്ലൊരു മോഡസ്റ്റ് വെയർ ചെയ്യുന്ന ആൾക്കാർക്ക് റേറ്റ് കുറവ്, നല്ല സൂപ്പർ ഐറ്റം വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഇതാ വന്നിക്കണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഐറ്റംസ് പ്ലെയിനിലാണ് വന്നുള്ളത്. നല്ല അടിപൊളി ഒരു ഒണിയൻ കളറാണ് വന്നുള്ളത് കേട്ടോ. ഡാർക്ക് ഒണിയൻ കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഐറ്റംസാണ്. പിന്നെ ജസ്റ്റ് വീതി പറഞ്ഞ XXL ആണ് സൈസ് വരുന്നത്. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. കയ്യിന്റെ അലാസ്റ്റിക് ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അലാസ്റ്റിക്കാണ് കയ്യിന്റെ അലാസ്റ്റിക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് 56 ഇഞ്ചാണ്. ഇതിന് മുമ്പ് നമ്മൾ പ്രിന്റുള്ള ഐറ്റം കാണിച്ചത് അത് 55 ഇഞ്ച് വരുന്നുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ലെങ്ത് വരിക 595-ന്റെ 56 ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നത് 56 തന്നെയാണ് വരുന്നത് കേട്ടോ. സെക്കൻഡ് കാണിച്ചതാണ് 55 വരുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസ്, നല്ല കളറുകളുണ്ട്. 369 രൂപയാണ്. ഇനി അടുത്ത് വന്ന നല്ലൊരു ഓഫ് വൈറ്റ് കളർ കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ കളറാണ്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ് ആട്ടോ. സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. വെറും 369 രൂപയുടെ ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കി നല്ലൊരു ഓറഞ്ച് കളർ പോലത്തെ ഒരു കളറാണ്. നല്ല സൂപ്പർ കളറുകൾ തന്നെ, എല്ലാ കളറും കേട്ടോ. നല്ല അടിപൊളിയാണ്. വെറും 369 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിക്കണ്. ഒക്കെ സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് കാണിക്കുന്നത് നല്ലൊരു ഐറ്റംസ് തന്നെയാണ്. 369 രൂപയുടെ നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള, ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള, ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പിൽ വന്നിട്ടുള്ള നല്ല ചൈനീസ് നെക്കുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ചെസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് 56 ഇഞ്ച് വരും. ഇടുപ്പ് വീതി വല്ലാതെ കൂടുന്നില്ല. വല്ലാതെ വണ്ണ ഇടുപ്പുള്ളവർക്ക് ഇത് പറ്റില്ല കേട്ടോ. വെറും 369 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്നൊന്ന് പറയുക. അതേപോലെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് നോട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. കാരണം റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതേപോലെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. ഇപ്പോൾ തന്നെ നല്ല ഐറ്റംസാണ്, നല്ല ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. പ്രിന്റ് പോവുക ചുരുങ്ങി ഒന്നുമില്ല. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടാ. വെറും 369 രൂപയുടെ ഐറ്റംസാണ് ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ വീഡിയോ ഇട്ടുണ്ടാകുന്നത് പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. കണ്ടോ? ഇതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ ക്ലോത്തുകളാണ്. നെക്സ്റ്റ് കളർ വന്നിരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ല അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.